നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഒരു നിഗൂഢ ശക്തിയെ നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? യുക്തിക്ക് അതീതമായ എന്തോ ഒന്ന്, അദൃശ്യമായ എന്നാൽ യാഥാർത്ഥ്യമായ ഒന്ന്. ഹൈന്ദവ താന്ത്രികതയുടെ പുരാതന മടക്കുകളിൽ ഒരു രഹസ്യമന്ത്രം നിലവിലുണ്ട്, അത്യന്തം ശക്തമായത്. ഒരു വിരൽ പോലും അനക്കാതെ ഏറ്റവും അപകടകാരിയായ ശത്രുക്കളെപ്പോലും നശിപ്പിക്കാൻ അതിന് കഴിയുമെന്ന് പറയപ്പെടുന്നു. ഇത് ഉഗ്രകൃത്യ മന്ത്രമാണ്. ഉഗ്ര എന്ന വാക്കിന് ഭയങ്കരം എന്നും കൃത്യ എന്നാൽ രഹസ്യമായ കാര്യങ്ങൾ നിർവഹിക്കാൻ ഉപയോഗിക്കുന്ന മാന്ത്രിക ശക്തികളോ അസ്തിത്വങ്ങളോ എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഉഗ്രകൃത്യ മന്ത്രം ഒരു താന്ത്രിക ആയുധമാണ്, നാശത്തിനു വേണ്ടി മാത്രമല്ല, ദിവ്യനീതിക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നത്. വിധി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ ഇത് ഉച്ചരിക്കാൻ പോലും അനുവാദമുള്ളൂ. ശത്രുനാശം, ശത്രുക്കളുടെ നാശം, വഞ്ചന, കരിങ്കുഴികൾ അല്ലെങ്കിൽ വിശ്വാസവഞ്ചന എന്നിവയാൽ ഒരു വ്യക്തി കുടുങ്ങിപ്പോകുമ്പോൾ ഈ മന്ത്രം ജപിക്കുന്നു. പുറത്തുവരുന്ന ശക്തി ഒരു ആത്മീയ മിസൈൽ പോലെ പ്രവർത്തിക്കുകയും നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ ഉദ്ദേശ്യങ്ങളെയും ശക്തികളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കരിങ്കുഴികളിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നുമുള്ള സംരക്ഷണം, അദൃശ്യ ശക്തികളാൽ വേട്ടയാടപ്പെടുമ്പോൾ, ഉറക്കത്തിലെ ബുദ്ധിമുട്ടുകൾ, പെട്ടെന്നുള്ള രോഗം അല്ലെങ്കിൽ രാത്രിയിലെ ഭയം. ഈ മന്ത്രം ഓറയെ ശുദ്ധീകരിക്കുകയും ആത്മാവിന് ചുറ്റും ഒരു ദിവ്യ അഗ്നി മതിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. താന്ത്രികരും സാധകരും ശക്തമായ ആചാരങ്ങൾ ചെയ്യുന്നതിനു മുമ്പ് പ്രതികരണം തടയാൻ ഈ മന്ത്രം ഉപയോഗിക്കുന്നു. ഇത് ആത്മീയ പ്രതിരോധശേഷിയുടെ ഒരു പാളി നൽകുകയും അവരുടെ ഊർജ്ജ കൃത്രിമത്വത്തിന്റെ ഉദ്ദേശിക്കാത്ത അനന്തരഫലങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മാനസിക വ്യക്തതയും ആന്തരിക ശക്തിയും. മാർഗനിർദ്ദേശപ്രകാരം ഈ മന്ത്രത്തിന്റെ പതിവായ ജപം തീവ്രമായ വ്യക്തത ഉണർത്തുന്നു. ഭയം ഇല്ലാതാകുന്നു, ധൈര്യം വളരുന്നു. കർമ്മപരമായ വെല്ലുവിളികളെയും ശത്രുക്കളെയും ശാന്തതയോടെ നേരിടാൻ ഇത് എളുപ്പമാക്കുന്നു. ചിലപ്പോൾ മറ്റൊരാളുടെ കർമ്മത്തിനാണ് നിങ്ങൾ ശിക്ഷിക്കപ്പെടുന്നത്. ഈ മന്ത്രം ഒരു കോസ്മിക് പുനഃസജ്ജീകരണം പോലെ പ്രവർത്തിക്കുന്നു. കർമ്മബന്ധനങ്ങളെ തകർക്കുകയും സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. ധർമ്മത്തിന്റെ ദിവ്യമായ മാട്രിക്സുമായി ഇത് നിശബ്ദമായി ആശയവിനിമയം നടത്തുന്നു. എന്നാൽ സൂക്ഷിക്കുക, ഇതൊരു സാധാരണ മന്ത്രമല്ല. ശുദ്ധമായ ഹൃദയത്തോടെ ഒരു സാക്ഷാത്കൃത ഗുരുവിന്റെ മാർഗനിർദ്ദേശപ്രകാരം മാത്രമേ ഇത് പഠിക്കാനും പരിശീലിക്കാനും പാടുള്ളൂ. ദുരുപയോഗം ആത്മീയ തിരിച്ചടിക്ക് കാരണമാകും. ഇത് പ്രതികാരത്തിന് വേണ്ടിയുള്ളതല്ല, സംരക്ഷണത്തിനും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. ശരിയായ കൈകളിൽ ഉഗ്രകൃത്യ മന്ത്രം ഒരു പ്രകാശത്തിന്റെ വാളാണ്. മാനസിക ആക്രമണം നേരിടുമ്പോഴോ അപകടകരമായ ഊർജ്ജ മേഖലകളിൽ സാധനകൾ ചെയ്യുമ്പോഴോ സാധകർ ഇത് നിശബ്ദമായി ജപിക്കുന്നു. ഇതിന്റെ കമ്പനങ്ങൾ മിഥ്യാധാരണകളെ കീറിമുറിക്കുന്നു. ഉഗ്രകൃത്യ മന്ത്രം അക്രമത്തെക്കുറിച്ചല്ല, അത് കാണാത്തതിനെതിരായ വിജയത്തെക്കുറിച്ചാണ്. ആഴമേറിയ ഇരുട്ടിലും പുരാതന ജ്ഞാനം പ്രകാശിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ്. ആവശ്യമുള്ളപ്പോൾ മാത്രം ഇത് ഉപയോഗിക്കുക. ഓം അംഗിരസ് ഷിയെ അനുഷ്ടുപ് ഛന്ദ് ഉഗ്രകൃത്യാ ദേവത ഹാം ബീജം ഹ്രീം ശക്തിക് ഹൂം കീലകം ഇഷ്ടാർത്ഥേ വിനിയോഗ ഖളഫൽ ജഹി അങ്കുഷ്ടാഭ്യാം നമ മഹാകൃത്യേ നമ ദേവി ദേവി മഹാദേവി അനാമികാഭ്യാം നമ തർജനീഭ്യാം നമ വിധുമാഗ്നി സംപ്രഭേ മധ്യമാഭ്യാം മമ ശത്രുൻ വിനാശയ വിനാശയ കനിഷ്ഠികാഭ്യാം നമ സ്വാഹാ കരതലകര പൃഷ്ഠാഭ്യാം നമ.